ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. മത്തി കൊണ്ടാണ് എല്ലാവരും ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. ഞാൻ പക്ഷേ ഇവിടെ അയല മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കണ്ട. അതിന് മുന്നേ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി വേണം ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്താ, ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ മുളക് പൊടിയെല്ലാം ഈ എണ്ണയിൽ കിടന്നതിനെ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് ചെറിയ ഉള്ളി ഒന്ന് ചതച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒരല്പം വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തി പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ്. അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയലമീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും മത്തിയാണ് ചേർക്കുന്നത്. അപ്പോൾ എനിക്ക് മത്തി കിട്ടാത്തത് കൊണ്ട് ഞാനിവിടെ അയലമീനിൽ ട്രൈ ചെയ്ത് നോക്കുകയാണ്. എന്നിട്ട് എന്താ, ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും കുക്കായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇത് ഫ്രൈ ഫ്രൈയുടെ ടേസ്റ്റാണോ അതോ നമ്മുടെ അയല വറ്റിച്ചത് ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് കിട്ടും. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരിക്കൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. മത്തി കിട്ടിയാൽ അതിൽ തന്നെ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.